നീ ഒന്നും ചെയ്തില്ല ഗോപാൽ, ഒന്നും. അതെനിക്ക് അന്നേ മനസ്സിലായി. എൻ്റെ മനസ്സിലേക്ക് ആ പഴയ പ്രളയകാലം തിരിച്ചു വന്നു. സുമനയുടെ കണ്ണുനീര് നിറഞ്ഞ യാചനയിൽ ദ്വീപിൽ ഒറ്റപ്പെട്ടുപോയ അവളുടെ ഭർത്താവ് ശ്യാമൾദായെ രക്ഷിക്കാൻ ആർത്തലച്ചു പെയ്യുന്ന മഴയിൽ കുത്തിയൊലിക്കുന്ന പുഴയിലേക്ക് തോണിയുമായി ഒഴുക്കിനെതിരെ പോയ ആ രാത്രി. ദ്വീപിലെ ഏതാണ്ടെല്ലാം പുഴയെടുത്തിരുന്നു. അവിടെ ഉയർന്നു നിന്ന പാറക്കെട്ടിന് മുകളിൽ നിന്നും ശ്യാമൾദ കൈയുയർത്തി കാണിച്ചു. തോണി ഏതാണ്ട് അടുത്തെത്തി. ഇനി ഒറ്റ കുതിപ്പ് മതി അയാളുടെ അടുത്തെത്താൻ, അയാളെ ജീവിതത്തിലേക്ക് രക്ഷിക്കാൻ. പെട്ടെന്ന് എൻ്റെ മനസ്സൊന്ന് പതറി. ഒരു നിമിഷം സുമന്നയെ ഓർത്തു. അവളുടെ കണ്ണുകൾ, ആ കണ്ണുകൾക്കും തനിക്കുമിടയിലെ ഒരേ ഒരു തടസ്സമായ ശ്യാമൾദ ഈ പ്രളയത്തിൽ തനിയെ മാഞ്ഞു പോകാൻ പോവുകയാണ്. ഞാനെന്തിന് തടസ്സം നിൽക്കണം? സുമന പറഞ്ഞത് ശരിയാണ്. ഞാൻ ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്യാതെ തോണി പതുക്കെ തിരിച്ചു. കുത്തിയൊലിക്കുന്ന പ്രളയത്തിൽ ശ്യാമൾദായും പാറക്കെട്ടും കാഴ്ചയിൽ നിന്നും മറഞ്ഞു. ചെയ്യുന്നതല്ല ഗോപാൽ, ചിലപ്പോൾ ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ കുറ്റം. നീ എൻ്റെ എല്ലാമായിരുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ശ്യാമൾദയായിരുന്നു. ആദ്യം എനിക്ക് അയാളോട് വെറുപ്പായിരുന്നു. പിന്നീട് എപ്പോഴോ ഞാൻ അയാളെ മനസ്സിലാക്കി. അയാളുടെ സ്നേഹം, കരുതൽ, അതിൻ്റെ തണൽ പറ്റിയാണ് പിന്നെ ഞാൻ ജീവിച്ചത്. നീ എത്ര മാച്ചു കളഞ്ഞാലും ആ മനുഷ്യൻ എന്നിൽ നിന്നും മായുകയില്ല. ഇപ്പോൾ അയാൾ എൻ്റെ ഉള്ളിൽ വളരുകയാണ്. അന്നു മുതൽ ആ പഴയ മഴയുടെ ഇരമ്പം ഞാൻ വീണ്ടും വീണ്ടും കേട്ടു. എൻ്റെ കൂടാരങ്ങൾ അതിൽ ചോർന്നൊലിക്കുകയും ഞാൻ നനഞ്ഞു കുതിരുകയും ചെയ്തു. പിന്നീടൊരിക്കലും കുറ്റബോധത്തിൻ്റെ, ആത്മനിന്ദയുടെ ആ മഴ എൻ്റെ ജീവിതത്തിൽ നിന്നും പെയ്തൊഴിഞ്ഞിട്ടില്ല. ഈ സന്തോഷ് കുമാറിൻ്റെ തപോമയിയുടെ അച്ഛൻ.